അപ്പോൾ ZXi വാഗണറിൽ വരുന്ന നാല് സ്പീക്കേഴ്സാണ് കേട്ടത്. മാരുതി കമ്പനി വരുമ്പോഴുള്ള വാഹനത്തിൽ ZXi വാഹനത്തിലെ സ്പീക്കേഴ്സാണ് ഇത്. നമ്മൾ പൂർണ്ണമായും നമ്മൾ നാലും നമ്മൾ ഊരി മാറ്റി പകരം നമ്മൾ പയനിയറിന്റെ സ്പീക്കർ സിസ്റ്റം ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ sound ക്വാളിറ്റി എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. സ്പീക്കറെല്ലാം നമ്മൾ മാറ്റി ഫിറ്റ് ചെയ്യുമ്പോൾ അപ്പോൾ അതുപോലെ തന്നെ അതിന്റെ ഡോറ് കാര്യങ്ങളെല്ലാം നമ്മൾ പെർഫെക്റ്റ് ആക്കണം. നമ്മൾ മുമ്പ് വാഹനം വന്നിരുന്നപ്പോഴുണ്ടായിരുന്ന പ്ലാസ്റ്റിക് കവറുകൾ കാര്യങ്ങളെല്ലാം പൊളിച്ച് കളഞ്ഞതിന് ശേഷം നല്ല ഡാമ്പിംഗ് ഷീറ്റ് കാര്യങ്ങളെല്ലാം വെച്ച് ഡോറ് ദേ ഇതുപോലെ പാക്ക് ചെയ്തിട്ടുണ്ട്. മാരുതിയുടെ വാഹനമാകുമ്പോൾ നമ്മൾ രണ്ട് സൈഡും ഡാമ്പ് ചെയ്താലേ ആ ഒരു റിയൽ ക്വാളിറ്റി നമുക്ക് കിട്ടുള്ളൂ. ഒരു സബ് ഊഫർ ഇല്ലാതെ തന്നെ ഈ വാഹനത്തിലേക്ക് നല്ല ഹെവി പെർഫോമൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ഡോറ് ഡാമ്പ് ചെയ്യുന്നത്. ഡാമ്പ് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം രണ്ട് ഗുണങ്ങളുണ്ട്. നമുക്ക് ഡോറിന് അത്യാവശ്യം നല്ല വെയിറ്റ് കിട്ടും. സാധാരണ നോർമലിൽ നമ്മൾ ഡോർ അടച്ചാൽ തന്നെ ഡോറ് ക്ലോസ് ആവും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വർക്കിംഗ്, അതുപോലെ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന സ്പീക്കർ സിസ്റ്റം ഇതുപോലെ സ്പേസറും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടാണ് നമ്മളൊരു സ്പീക്കർ സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പയനിയറിന്റെ 350 വാട്ട്സിന്റെ 390 വാട്ട്സിന്റെ സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളെല്ലാമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഒരു sound ഔട്ട്പുട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഡാമ്പിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വാഗണറിൽ നമ്മൾ നാല് ഡോറിലേക്കും ഡാമ്പിങ് കാര്യങ്ങൾ ഇതുപോലെ ഡാമ്പിങ് എല്ലാം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ അപ്പുറത്തെ സൈഡിലെ ഡോർ പാഡുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ പാക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലും sound ക്വാളിറ്റി വളരെ മോശമാണെന്ന് പറയുകയാണെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നതിലും അധികം നല്ലൊരു ക്വാളിറ്റി നിങ്ങളുടെ വാഹനത്തിൽ നിന്ന് തന്നെ പ്രൊഡ്യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും.